ഇപ്പം കുമാരമംഗലം MKNMHS സ്കൂളിലെ കുട്ടികളാണിത്. UP വിഭാഗത്തിൽ ഗ്രൂപ്പ് ഡാൻസിന് ഫസ്റ്റ് ലഭിച്ച കുട്ടികളാണ്. അപ്പം നമുക്ക് അവരുടെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാം. നിങ്ങൾ ആരാ പഠിപ്പിച്ചേ? മാഷ്. നിങ്ങൾ നേരത്തെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ എടുത്തിട്ടുണ്ട്.
ആ.
രണ്ടുപേരും എടുത്തിട്ടുണ്ട്.
ഒരാൾ സംസാരിച്ചു.
കഴിഞ്ഞ വർഷം രണ്ടുപേരും മത്സരിച്ചായിരുന്നു ഞങ്ങള്. പിന്നെ കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത്തവണ കുറച്ചുകൂടി ഹാർഡായിരുന്നു. എന്നുവെച്ചാൽ മത്സരം കൂടുതലുണ്ടായിരുന്നു, പിന്നെ ഐറ്റം കുറെ മാറി. ഞങ്ങളെ പോലത്തെ സെയിം ഐറ്റം ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ ഇതൊക്കെ വന്നു.
ഒരു പേടി ഉണ്ടായിരുന്നോ മത്സരത്തിൽ ഫസ്റ്റ് കിട്ടുമെന്നൊരു?
ഒരു ചെറിയ പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവം കാരണം ഞങ്ങൾ നന്നായിട്ട് കളിച്ചു എന്ന് എല്ലാരും പറഞ്ഞു. അപ്പോ
ആരാ നിങ്ങളെ പഠിപ്പിച്ച മാഷ്?
മാഷ് റോബ് മാഷ. മാഷ് ഇവിടെ ഇല്ലായിരുന്നു കാണാൻ നേരത്തെ. മാഷ് ചേച്ചിമാരെ റെഡിയാക്കുമായിരുന്നു. ടീച്ചർമാര് ബാക്കി കണ്ട എല്ലാരും വന്നിട്ട് അടുത്ത് വന്നിട്ട് പറഞ്ഞു നന്നായിട്ട് കളിച്ചു, നിങ്ങൾ നന്നായിട്ട് കളിച്ചു, ഹൈസ്കൂൾ പോലെ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. പിന്നെ ഫസ്റ്റ് കിട്ടി പറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് സന്തോഷമായി. ഇപ്പൊ ഇത്രയും നാളത്തെ ഒരു ഹാർഡ് വർക്കിന് ശേഷം ഇവിടെ വന്നിങ്ങനെ കളിക്കാൻ നേരത്ത്.
ഈ പ്രാക്ടീസ് ഒക്കെ എങ്ങനെയായിരുന്നു നിങ്ങൾ?
ഞങ്ങള് വൈകുന്നേരം ഞങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അതിന്റെ ക്ലാസ് കട്ട് ചെയ്ത് കുറെ ഞങ്ങൾ പ്രാക്ടീസ് എടുത്തായിരുന്നു. ക്ലാസ് കട്ട് ചെയ്ത് പ്രാക്ടീസ് എടുത്തപ്പോ കുറെ നോട്ടൊക്കെ മിസ്സായി. പക്ഷേ അത് ഞങ്ങൾ കിട്ടിയ സമയത്തോടെ കംപ്ലീറ്റ് ചെയ്തൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് കിട്ടിയതിന്റെ ഒരു സന്തോഷം.